കടൽക്ഷോഭത്തിൽ നിന്നും ജീവിതത്തിലേക്ക് ഒരു മടക്കം, പ്രതീക്ഷയുടെ ദീപസ്തംഭം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു സാധാരണ വാർത്തയല്ല, മറിച്ച് മനുഷ്യന്റെ ധീരതയുടെയും സഹാനുഭൂതിയുടെയും അപ്രത്യക്ഷമായി ലഭിക്കുന്ന സഹായത്തിന്റെയും ഹൃദയസ്പർശിയായ ഒരു നേർ ചിത്രമാണ്. പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാന ജില്ലയിൽ താമസിക്കുന്ന രവീന്ദ്രനാഥ് തന്റെ 15 സഹപ്രവർത്തകരോടൊപ്പം ബംഗാൾ ഉൾക്കടലിലെ ഹൽദിയയിലേക്ക് സമീപം മീൻ പിടിക്കാൻ പോയി. പെട്ടെന്ന് കടലിന്റെ സ്വഭാവം മാറി ശക്തമായ കൊടുങ്കാറ്റ് ഉയർന്നു. തിരമാലകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു. അവരുടെ ട്രോളർ മറിഞ്ഞു. കടലിലെ കൂറ്റൻ തിരമാലകളിൽ എല്ലാവരും ഒഴുകിപ്പോയി, രവീന്ദ്രനാഥ് ഉൾപ്പെടെ. പക്ഷേ അയാൾക്ക് ഭയം തോന്നിയില്ല. അയാൾ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. വെള്ളം അയാളുടെ ശത്രുവല്ല, മറിച്ച് അയാളുടെ കൂട്ടുകാരനായിരുന്നു. അയാൾ തളർന്നില്ല, അയാൾ നീന്തിക്കൊണ്ടേയിരുന്നു. മുകളിൽ ആകാശം, താഴെ അനന്തമായ വെള്ളം. മണിക്കൂറുകൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. 5 ദിവസം രവീന്ദ്രനാഥ് കടലിൽ ഒറ്റയ്ക്ക് നീന്തിക്കൊണ്ടിരുന്നു. ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ല, അതിജീവിക്കാനുള്ള ആഗ്രഹം മാത്രം. മഴ പെയ്യുമ്പോൾ ആ മഴവെള്ളം കുടിച്ച് ജീവൻ നിലനിർത്തി. മരണം ഓരോ നിമിഷവും അടുത്തു വരുന്ന തോന്നി. പക്ഷേ അദ്ദേഹത്തിന്റെ ധൈര്യം അതിന് മുകളിലായിരുന്നു. പക്ഷേ MV Javed എന്ന ബംഗ്ലാദേശി കപ്പലിൽ 25,000 ടൺ ചരക്കുമായി പോകവേ കപ്പലിന്റെ ക്യാപ്റ്റൻ നസ്രുദ്ദീൻ അകലെ കടലിൽ ഒരു മനുഷ്യന്റെ തല തിരയിൽ പൊങ്ങിത്താഴുന്നത് കണ്ടു. ബൈനോക്കുലറിലൂടെ നോക്കിയപ്പോൾ ആരോ ഒരു മനുഷ്യൻ നീന്തുന്നു. ക്യാപ്റ്റൻ ഉടൻ തന്നെ ലൈഫ് ജാക്കറ്റ് എറിഞ്ഞു കൊടുത്തു. പക്ഷേ അത് രവീന്ദ്രനാഥിന്റെ അടുത്തെത്തിയില്ല. തിരമാലകളിൽ ആ മനുഷ്യൻ കാണാതായി. എന്നിട്ടും ക്യാപ്റ്റൻ തന്റെ ശ്രമം നിർത്തിയില്ല. കപ്പലിലെ മറ്റ് നാവികർക്ക് അലേർട്ട് നൽകി. കപ്പൽ കമ്പനി അറിയിച്ച് രക്ഷാശ്രമത്തിന് അനുവാദം വാങ്ങി. വീണ്ടും അവർ ദാസിന് ലൈഫ് ജാക്കറ്റ് എറിഞ്ഞു കൊടുത്തു. ഇത്തവണ അയാളത് പിടിച്ചു. ക്രെയിൻ ഉപയോഗിച്ച് അയാൾ അവർ വലിച്ചു കയറ്റി. ക്ഷീണിതനായി, ആകെ നനഞ്ഞ് വൃത്തികേടായി, ജീവൻ മാത്രം ബാക്കിയായി. അയാൾ കപ്പലിൽ കയറിയപ്പോൾ കപ്പലിലുള്ള നാവികർ സന്തോഷം കൊണ്ട് ആർത്തി വിളിച്ചു. അവർ ഒരു മനുഷ്യനെ മാത്രമല്ല, മനുഷ്യത്വത്തെ ആകെ തന്നെയാണ് അവിടെ കണ്ടത്. അവരെ ഒരു ജീവൻ രക്ഷിക്കുക മാത്രമല്ല ചെയ്തത്. രാജ്യ രാജ്യാന്തര ബന്ധങ്ങളിൽ ഓരോ ദിവസം നൂറുകണക്കിന് ആളുകളെ അന്യോന്യം യുദ്ധം ചെയ്ത് കൊല്ലുമ്പോൾ മനുഷ്യത്വം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. അതിർത്തികൾ, മതം, ജാതി വേർതിരിവുകൾ അവർ മറന്നു. ഒരു കാര്യം മാത്രമേ കണ്ടുള്ളൂ: മനുഷ്യൻ, മനുഷ്യത്വം. ഈ ലോകം ഒരുപാട് വെല്ലുവിളികളാൽ നിറഞ്ഞതാണ്. എന്നാൽ നിസ്വാർത്ഥമായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മനസ്സുള്ളവർ ഉള്ളിടത്തോളം കാലം നമുക്ക് പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കുക, ഒരു സഹായം ആവശ്യമുള്ളവരെ തിരിച്ചറിയുക, നിങ്ങൾക്കാവുന്ന രീതിയിൽ ഒരു കൈത്താങ്ങാവുക. കാരണം നാളെ ഒരുപക്ഷെ നമുക്കും ഇതുപോലെ ഒരു സഹായം ആവശ്യമായി വന്നേക്കാം. നമ്മുടെ എല്ലാം ജീവിതം ഒരു യാത്രയാണ്. ഈ യാത്രയിൽ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തിയും മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനുള്ള മനസ്സും നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.